നമ്മുടെ തിരുവനന്തപുരത്തുകാരുടെ സ്വകാര്യ അഹങ്കാരമാണ് നമ്മുടെ മെഡിക്കൽ കോളേജ്. 8 വർഷം മുന്നേ ഞാനിവിടെ വന്നിട്ടുള്ളതാണ്. എന്താ വെച്ചാൽ 2025-ൽ ഞാൻ വന്ന് കണ്ടപ്പം കണ്ട കാഴ്ച അതിമനോഹരം. കംപ്ലീറ്റ് ഫെസിലിറ്റി മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതെന്ന് വെച്ചാൽ മൾട്ടി സ്പെഷ്യാലിറ്റി ബ്ലോക്കാണ്. ഇവിടെ വന്ന് കണ്ട കാഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഇരുന്ന് IPL കാണാൻ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ സർക്കാർ സംവിധാനങ്ങളെല്ലാം മാറിയിട്ടുണ്ട്. ജനങ്ങൾക്ക് സൗകര്യപ്രദമായിട്ടും എല്ലാ ഫെസിലിറ്റിയും, അത്രയേ പറയാനുള്ളൂ. അപ്പം കണ്ടില്ലേ, നമുക്ക് വല്ലതും കഴിക്കണമെങ്കിലൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീനും ക്യാൻറ്റീനും കാര്യങ്ങളും വൻ സെറ്റപ്പാണ്. അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ ഇത്രയും മെച്ചപ്പെടുത്തിയതിൽ ഭയങ്കര സന്തോഷം. അത് കാരണമാണ് വീഡിയോ പോസ്റ്റ് ചെയ്യാൻ കാരണം. ഇവിടെ not allowed videography and ഫോട്ടോഗ്രാഫിയാണ്. മറ്റുള്ളവർക്ക് ഉപകാരപ്പെടട്ടെ, സാധാരണപ്പെട്ട ആൾക്കാർക്ക്. ഒന്നെന്ന് പറയാനുള്ളൂ, ഇതൊക്കെ നീറ്റിന് ക്ലീനാക്കി വെക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റാഫ് ആയ ചേച്ചിമാർ ചേട്ടന്മാർ ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ട്. അവർക്ക് ബിഗ് സല്യൂട്ട്. അതേമാതിരി ഇവിടുത്തെ സേഫ്റ്റി സംബന്ധമായിട്ടും സെക്യൂരിറ്റി ഓഫീസേഴ്സ് ക്രൗഡ് കൺട്രോൾ ചെയ്യുന്നതും ഇവിടുത്തെ ബഹളങ്ങൾ ഒഴിവാക്കുന്നതും രോഗിക്ക് മനസ്സമാധാനം ഉറങ്ങാൻ പറ്റുന്നതും അവരുടെ മിടുക്ക് കാരണമാണ് കേട്ടോ.